ഹലോ ഗൈസ്, ഇന്നൊരു കുക്കർ ചിക്കൻ ബിരിയാണി കേട്ടോ. ഉപ്പയും അമ്മയും കല്യാണത്തിന് പോകണോണ്ട് എനിക്കുള്ള ഫുഡ് മാത്രമേ ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ ബിരിയാണി കുക്കിംഗ് നോക്കിയാലോ. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി ചിക്കൻ എടുത്ത് മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് നാരങ്ങ നീര് കൂടി പുരട്ടിയിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അതിന് ശേഷം നാല് സവാള, രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുക്കർ വെച്ച് നെയ്യ്, ഓയിൽ, പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതൊക്കെ ആഡ് ചെയ്ത് നന്നായി ഇളക്കുക കേട്ടോ. ശേഷം അരിഞ്ഞു വെച്ച സവാളയും കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കുക കേട്ടോ. സവാള പെട്ടെന്ന് ആയി വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാൾട്ട് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സവാള നന്നായി ആയി വരുമ്പോൾ നേരത്തെ മാറ്റി വെച്ച പച്ചമുളകും തക്കാളി കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ആക്കുക കേട്ടോ. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഞാൻ ആഡ് ചെയ്ത് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിയില, ചിക്കൻ മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്ത് നന്നായി ഇളക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാവുന്ന ശേഷം കുറച്ച് പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരുന്നത് കേട്ടോ. ശേഷം കഴുകി വൃത്തിയാക്കിയ അരിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് കുക്കർ മൂടി വെക്കാവുന്നതാണ് കേട്ടോ. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ഇതുപോലെ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ബിരിയാണി അറ്റംപ്റ്റ് ആണ്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയുള്ളൂ. ബൈ.